മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല.
സുഭാഷിതം. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. Whether you turn to the right or to the left, your ears will hear a voice behind you saying, this is the way, walk in it. വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയണമെങ്കിൽ നിശ്ചയമായും അവിടെ രണ്ട് വഴികളുണ്ടാകും. പലപ്പോഴും നമുക്ക് കൺഫ്യൂഷനാണ്, വലത്തു പോകണമോ ഇടത്തു പോകണമോ, എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോഴാണ് ആ നേരിയ സ്വരം നമ്മുടെ ചെവികളിൽ കേൾക്കുന്നത്, വലത്തോട്ട് പോകുക അല്ലെങ്കിൽ ഇടത്തോട്ട് തിരിയുക എന്ന്. എത്ര ആശ്വാസകരമായ വാക്കുകളാണ് യെശയ്യാവ് മുപ്പതിന്റെ ഇരുപത്തിയൊന്നിൽ എഴുതിയിരിക്കുന്നത്. അനുസരണക്കേടിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവജനത്തോടാണ് യെശയ്യാവ് ഈ വാഗ്ദത്തം കൊടുക്കുന്നത്. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും അവിടുത്തെ മാർഗനിർദ്ദേശം ആഗ്രഹിക്കുകയും ചെയ്യുന്ന എക്കാലത്തുമുള്ള തന്റെ ജനത്തിനു വേണ്ടിയുള്ള വാഗ്ദാനമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം തന്റെ മക്കളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇയ്യോബ് മുപ്പത്തിമൂന്നിന്റെ പതിനാലിൽ വായിക്കുന്നത്, ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യനത് കൂട്ടാക്കുന്നില്ല താനും. ശബ്ദമുഖരിതമായ ഈ ലോകത്തിൽ ദൈവത്തിന്റെ ശബ്ദം നാം എങ്ങനെയാണ് തിരിച്ചറിയുവാൻ കഴിയുന്നത്? വാക്കുകളുടെ ശബ്ദം കേൾക്കുമ്പോഴാണ് ആരാണ് നമ്മോട് സംസാരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കുന്നത്. നാം നിരന്തരമായി സംസാരിക്കുന്നവരുടെ ശബ്ദങ്ങൾ തിരിച്ചറിയുവാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. യോഹന്നാൻ പത്തിന്റെ ഇരുപത്തിയാറിൽ പറയുന്നു, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നവനും നമ്മെ വഴി നടത്തുന്നവനും ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്നവനുമാകുന്നു. നാം ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിന്റെ ശബ്ദം അനുസരിച്ച് ജീവിക്കുവാനും ആഗ്രഹിക്കുന്നു. ദൈവം നമ്മോട് പല വിധത്തിലാണ് സംസാരിക്കുന്നത്. ഓരോരുത്തരും ബോധപൂർവം സ്ഥിരതയോടെ അവിടുത്തെ സാന്നിധ്യത്തിൽ എത്ര സമയം ചിലവഴിക്കുന്നുവോ അത്രയധികം ശബ്ദങ്ങൾ ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ കഴിയും. നിരന്തരമായുള്ള നമ്മുടെ പ്രാർത്ഥനയും വചനധ്യാനവും പരിശുദ്ധാത്മാവിലുള്ള ജീവിതവും ദൈവശബ്ദം ധാരാളമായി കേൾക്കുവാൻ നമ്മെ സഹായിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവയുടെ സഖിത്വം തന്റെ ഭക്തന്മാർക്കുണ്ടാകും, അവൻ തന്റെ നിയമം അവരെ അറിയിക്കുന്നു. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും, അവൻ തന്റെ ജനത്തോടും ഭക്തന്മാരോടും സമാധാനമരുളും. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിയാറിൽ യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും ദൈവവചനത്തിന്റെ അനുസരണത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ ജീവിക്കുന്നവർക്ക് ദിനംതോറും ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുവാൻ കഴിയും. വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നുള്ള ശബ്ദം നമ്മെ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കും. സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുത്തെ ശബ്ദം ദിനംതോറും ഞങ്ങളെ കേൾപ്പിച്ച് ദിവ്യ സമാധാനത്തിൽ ഞങ്ങളെ നടത്തണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ക്രിസ്തുവിൻ സന്നിധി ചേർന്നിടുന്നോർക്കെന്നും അത്യാനന്ദമേ. ക്രിസ്തുവിൻ സന്നിധി ചേർന്നിടുന്നോർക്കെന്നും അത്യാനന്ദമേ. യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.